ഡ്രൈവിംഗ് ലൈസൻസ് പുതിയത് കിട്ടാൻ പലവിധ പ്രശ്നങ്ങൾ നേരിടുന്നുവെന്ന പരാതികൾക്ക് പരിഹാരമായി ഡിജിറ്റൽ ലൈസൻസുകൾ ആവിഷ്കരിക്കുമെന്ന ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു കോഴിക്കോട് കെ എസ് ആർ ടി സി ബസ് സ്റ്റാൻഡിൽ തുടങ്ങിയ ശീതീകരിച്ച വിശ്രമ കേന്ദ്രത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുമ്പോഴാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത് ചിത്രവും ക്യു ആർ കോഡുമുള്ള ഡ്രൈവിംഗ് ലൈസൻസ് മൊബൈലുകളിലേക്ക് ഡൗൺലോഡ് ചെയ്യാം അത് മൊബൈലിൽ കാണിച്ചാൽ പരിശോധന നടത്തുന്ന ഉദ്യോഗസ്ഥർ ഏറ്റെടുക്കും കാർഡ് അച്ചടിക്കുന്നതിനും അയക്കാനുള്ള തപാൽ കൂലി ഇനത്തിലും വാങ്ങുന്ന നൂറ് രൂപ കുറച്ചായിരിക്കും ഇനി ഡ്രൈവിംഗ് ലൈസൻസ് ഫീസ് ഈടാക്കുന്നത് കാർഡ് അച്ചടിക്കുന്ന കമ്പനിയുമായിട്ടുള്ള തർക്കങ്ങളെ തുടർന്ന് അവരെ ഒഴിവാക്കാനുള്ള തീരുമാനത്തിലാണ് സർക്കാർ ഡ്രൈവിംഗ് പരീക്ഷ പാസായി അത് ഔദ്യോഗികമായി രേഖപ്പെടുത്തുന്നതോടെ ലൈസൻസ് മൊബൈൽ ഫോണിൽ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും മൊബൈൽ നഷ്ടപ്പെട്ടാൽ മറ്റൊരു ഫോണിലും ഇത് ചെയ്യാൻ സാധിക്കും അച്ചടിച്ച കാർഡ് രൂപത്തിലുള്ള ഡ്രൈവിംഗ് ലൈസൻസ് തന്നെ വേണമെന്ന് നിർബന്ധിക്കാൻ പാടില്ലെന്ന നിയമത്തിൽ അനുശാസിക്കുന്നത് കണക്കിലെടുത്താണ് ഡിജിറ്റൽ ലൈസൻസ് ഒരുക്കുന്നത് ഇത് പരിശോധന നടത്തുന്ന ഉദ്യോഗസ്ഥർക്ക് വ്യാജനെ തിരിച്ചറിയാൻ സൗകര്യമുണ്ടാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു കഴിഞ്ഞ ദിവസമാണ് ഡ്രൈവിംഗ് ലൈസൻസും രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റും ഡിജിറ്റൽ ആക്കുമെന്ന അദ്ദേഹം പറഞ്ഞത് അതേസമയം ആറു വർഷം മുൻപ് തന്നെ കേന്ദ്ര സർക്കാർ ഇവ ഡിജിറ്റലാക്കിയിരുന്നു ഡ്രൈവിംഗ് ലൈസൻസ് ആർ സി അച്ചടി തടസ്സപ്പെട്ട സാഹചര്യത്തിൽ മോട്ടോർ വാഹന വകുപ്പ് സ്വന്തം നിലയ്ക്ക് ഡിജിറ്റൽ പകർപ്പ് നൽകുമെന്നാണ് മന്ത്രി കെ പി ഗണേഷ് കുമാർ ഉറപ്പ് നൽകിയിരിക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ മൊബൈൽ ആപ്പുകളായ ഡിജി ലോക്കറിലും എം പരിവാഹനിലും വാഹനരേഖകളും ലൈസൻസും രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഡിജിറ്റൽ രൂപത്തിൽ സൗജന്യമായി ലഭ്യമാണ് സംസ്ഥാനത്ത് കാർഡ് വിതരണം വൈകുന്നതിനാൽ ലൈസൻസ് എടുക്കുന്നവരും കേന്ദ്രത്തിൻ്റെ ഡിജിറ്റൽ സംവിധാനങ്ങളെയാണ് ആശ്രയിക്കുന്നത് ഡിജിറ്റൽ പകർപ്പിന് അസലിൻ്റെ സാധ്യത നൽകി കേന്ദ്ര സർക്കാർ വിജ്ഞാപനവും ഇറക്കിയിരുന്നു ഇതടിസ്ഥാനമാക്കി സംസ്ഥാനത്തും ഉത്തരവ് ഇറക്കിയിട്ടുണ്ട് ന്യൂസ് ഡെസ്ക് മല്ലുവൻ